ചുള്ളിക്കാട് റെഡ് ബോയ്സ് യുവജന കൂട്ടായ്മയും തൃശൂർ ആര്യ ഐ കെയർ ഹോസ്പിറ്റലും സംയുക്തമായി സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. വടക്കാഞ്ചേരി നഗരസഭ വിദ്യാഭ്യാസ standing committee chairman C V Muhammad Basheer camp ഉദ്ഘാടനം ചെയ്തു. റെഡ് ബോയ്സ് യുവജന കൂട്ടായ്മ പ്രസിഡന്റ് സി കെ മുസ്തഫ അധ്യക്ഷനായി. മുൻ ഡിവിഷൻ കൗൺസിലർ ലിസി പ്രസാദ്, കുമരനെല്ലൂർ ദേശം പൂര committee president A K Satheesh Kumar, C D S chairperson Sindhu Prakashan, DYFI Ottupara മേഖല joint secretary Shanavas P R, club രക്ഷാധികാരി ഷക്കീർ ടി എം, ക്ലബ് സെക്രട്ടറി അഖിൽ കുമാർ, ഡോക്ടർ ആശ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. പ്രദേശത്തെ നൂറോളം ആളുകൾ ക്യാമ്പിൽ പങ്കെടുത്ത് നേത്രപരിശോധന നടത്തി. റെഡ് ബോയ്സ് യുവജന കൂട്ടായ്മ പ്രദേശത്തെ അങ്കണവാടിയിലേക്ക് കുക്കറും പായകളും കൈമാറി.
കൂട്ടായ്മ നിരവധിയായ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ നമ്മുടെ പ്രദേശത്ത് സംഘടിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ പ്രദേശത്തിൻ്റെ സാമൂഹികവും സാംസ്കാരികവുമായ രംഗത്തും അതുപോലെ തന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും എല്ലാവർക്കും മാതൃകയാകുന്ന പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ കാലങ്ങളിൽ റെഡ് ബോയ്സ് യുവജന കൂട്ടായ്മ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇന്ന് ആര്യ ഐ കെയർ ഹോസ്പിറ്റലും അതുപോലെ തന്നെ റെഡ് ബോയ്സ് യുവജന കൂട്ടായ്മയും സംയുക്തമായിട്ടാണ് നമ്മുടെ പ്രദേശത്തെ അല്ലെങ്കിൽ നമ്മുടെ ഡിവിഷനിലെ ഈ ഡിവിഷൻ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു നേത്ര ചികിത്സാ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മളെ സംബന്ധിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട അവയവങ്ങളിൽ ഒന്നാണ് കണ്ണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. സാധാരണ നമ്മൾ പറയാറുണ്ട്, കണ്ണ് ഉണ്ടെങ്കിലാണ് അതിൻ്റെ വില നമുക്ക് അറിയാം. കണ്ണ് നഷ്ടപ്പെട്ട് അല്ലെ കണ്ണ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്കറിയാലോ. അപ്പോൾ കണ്ണില്ലാത്ത ആളുകളുടെ ജീവിതം എന്താണെന്ന് ആ കണ്ണില്ലാത്ത ആളുകൾക്ക് തന്നെയാണ് അറിയുക. നമ്മുടെ ഈ ലോകത്തെ കുറിച്ച്, നമ്മുടെ പ്രകൃതിയെ കാണാൻ കഴിയാത്ത ഒരു അവസ്ഥ, ആ അവസ്ഥയെ ആ അവസ്ഥ അനുഭവിച്ചു പോകുന്ന ആളുകളെ സംബന്ധിച്ചൊക്കെ നമുക്ക് ഏറ്റവും കൂടുതൽ അറിയ അറിയുന്നത് ആ കണ്ണില്ലാത്ത ആളുകൾ തന്നെയാണ്. നമുക്ക് കണ്ണുണ്ട്, കാഴ്ചയുണ്ട്. നമ്മുടെ ഈ ലോകത്തെക്കുറിച്ച് നമുക്ക് കാണാനും മനസ്സിലാക്കാനുമുള്ള കഴിവ് നമുക്ക് ഇപ്പോൾ നിലവിലുണ്ട്. പക്ഷേ അത് നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകുന്ന മാനസിക പ്രയാസവും നമുക്കുണ്ടാകുന്ന ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുമൊക്കെ തന്നെ വരാതിരിക്കാൻ വേണ്ടി കൂടിയാണ് ഇങ്ങനെയുള്ള ക്യാമ്പുകൾ വളരെ സൗജന്യമായി തന്നെയാണ് ഈ നേത്ര നേത്രപരിശോധന നേത്രപരിശോധന ക്യാമ്പ് ഇവിടെ സംഘടിപ്പിക്കുന്നത്.